ഞാവൽപ്പഴത്തിന്റെ ഓർമ്മകളില്ലാത്ത ഒരു ബാല്യകാലം പോലും കടന്നുപോയിട്ടില്ല. ഏതൊരു കുട്ടിയുടെയും മനസ്സിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വലിയ ആൾക്കാരുടെ പോലും മനസ്സിൽ നിലനിൽക്കുന്ന ഒരു ഓർമ്മയാണ് ഞാവൽപ്പഴം. ഞാവൽപ്പഴം ഒരിക്കൽ കഴിച്ചാൽ പിന്നീട് നാവ് വയലറ്റ് കളറ് അല്ലെങ്കിൽ ഒരു നീല കളറാക്കി എല്ലാവരെയും കാണിച്ചു നടക്കുന്നു. അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് എത്രത്തോളം അറിയാം എന്നുള്ളതിനെ പറ്റി എനിക്ക് വലിയ ഗ്രാഹ്യമില്ല. എന്താണെങ്കിലും ഞാവൽപ്പഴത്തെ പറ്റി കുറച്ച് പറയാം. ആയുർവേദത്തിൽ നമ്മൾ ഞാവൽപ്പഴത്തിനെ മഹാഫലം, കോകിലേഷ്ടം, അതുപോലെ തന്നെ രാജഫലം, നീലഫലം എന്നിങ്ങനെയൊക്കെ പറയാറുണ്ട്. അതിൽ തന്നെ മഹാഫലം എന്ന് പറയാനുള്ള കാര്യം ഇതിനെ പഴങ്ങളുടെ രാജാവായിട്ടൊക്കെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ശരിക്കും പറഞ്ഞാൽ പഴങ്ങളുടെ രാജാവായിട്ട് നമ്മൾ കാണുന്നത് മാവിനെ ആണെങ്കിൽ പോലും മഹാഫലം എന്നൊരു പേര് ഇതിന് ഉണ്ട്. അതുപോലെ തന്നെ ഇത് കുയിലുകൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായതുകൊണ്ടാണ് ഇതിനെ കോകിലേഷ്ടം എന്നും പറയപ്പെടുന്നത്. പിന്നെ ഫലേന്ദ്രം എന്ന് പറയാറുണ്ട്. ഫലങ്ങളിൽ ഇന്ദ്രനാണ് നമ്മുടെ ഈ ഞാവൽപ്പഴം. ജംബു എന്നാണ് ആയുർവേദത്തിൽ പൊതുവെ അറിയപ്പെടുന്നത്. ഇതിന്റെ രസം ഒരു കഷായ മധുര അമ്ല രസമാണ്. അതുപോലെ തന്നെ ഗുണം എന്ന് പറയുന്നതാവട്ടെ ലഘുരൂക്ഷ ഗുണമാണ്. ഇതിന് ശീതവീര്യമാണ്. എന്നാൽ എല്ലാവിധ സംഹിതകളിലും എല്ലാം പറഞ്ഞിട്ടുണ്ട്, വാദത്തെ വർദ്ധിപ്പിക്കാൻ ഞാവൽ പഴത്തിന്റെ അത്രയും വേറെ ഒന്നും വരികയില്ല. ജാമ്പവം വാതജനാനാം എന്നാണ് പറയപ്പെടുന്നത്. ജാമ്പവം കഫപിത്തഗ്നം ഗ്രാഹി വാതകരം പരം എന്നാണ് പറയുന്നത്. കഫത്തെയും പിത്തത്തെയും ശമിപ്പിക്കുവാനുള്ള കഴിവുണ്ടെങ്കിലും വാദത്തെ കൂട്ടാനുള്ള കഴിവും കാണിക്കുന്നു. സാധാരണയായി നമ്മളിത് ഉപയോഗിക്കുന്നത് കാസം, ശ്വാസം, അതുപോലെ തന്നെ അരുചി, വായിൽ രുചിയില്ലായ്മയൊക്കെ വരിക, പനിയൊക്കെ വന്നതിന് ശേഷം വായിൽ യാതൊരു വിധത്തിലുള്ള രുചിയും അറിയാതെ ഇരിക്കുക, പിന്നെ അതുപോലെ തന്നെ അതിസാരം, പിത്താനുബന്ധിയായിട്ടുള്ള രോഗങ്ങളായ ഗ്രഹണി, അതിസാരം, അതുപോലെ അത്യാർത്തവം, പിന്നെ ദേഹത്ത് മൊത്തം ചുട്ടുനീറ്റൽ, ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് വളരെ ഈ രുചി വർദ്ധിപ്പിക്കാനായിട്ട് വളരെ നല്ല ഒന്നാണ്. നമ്മുടെ ആയുർവേദത്തിൽ ഉണ്ടാവുന്ന ഒരുപാട് മരുന്നുകളിൽ പ്രത്യേകിച്ചും അമിതമായ ആർത്തവം, അതുപോലെ തന്നെ ഈ പ്രതരം പോലെയുള്ള അസുഖങ്ങളിലൊക്കെ കൊടുക്കുന്ന മുസലീഖദിരാദി കഷായത്തിലെ ഒരു പ്രധാന ചേരുവയാണ് നമ്മുടെ ഈ ഞാവൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുഷ്യാനുഗ ചൂർണം. ഇത് രണ്ടുമാണ് പ്രധാനമായും നമ്മൾ അമിതമായ ആർത്തവം, അമിതമായ വെള്ളപ്പോക്ക്, അസ്ഥിസ്രാവം എന്നിവയ്ക്ക് എല്ലാം നമ്മൾ കൊടുക്കുന്ന ഒരു കോമ്പിനേഷനാണ്. ഇതിനകത്ത് പ്രധാനമായും ഞാവലുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇല നമുക്ക് മുറിവുണങ്ങാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ആ പഴം നമ്മൾ ഉള്ളിലേക്ക് കഴിച്ചു കഴിയുമ്പോഴത്തേക്കിന് അതിന്റെ കാ കിട്ടും. ആ കാ നമ്മൾ വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുത്ത് കഴിയുമ്പോൾ അത് പൊട്ടിപ്പോയിട്ട് അതിന്റെ തോട് പൊട്ടിയിട്ട് അതിനകത്ത് നമ്മുടെ ഈ പിസ്തയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു സാധനം കിട്ടും. അതിനെ ഉപയോഗിച്ച് പൊടിച്ചു വെച്ചിരുന്നിട്ട് ആ പൊടി ഏകദേശം ഒരു 1 മുതൽ 3 ഗ്രാം വരെ ചൂർണം ഉപയോഗിക്കുകയാണെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഷുഗറിന്റെ ലെവൽ കൺട്രോൾ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ വ്രണങ്ങളുടെ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ലൈംഗിക രോഗങ്ങളിൽ കാണപ്പെടുന്ന തീരെ ചികിത്സയൊന്നും ഫലവത്തല്ലാത്ത രീതിയിലേക്കുള്ള വ്രണങ്ങളിലൊക്കെ ജംബുവാദ്യ തൈലം എന്ന് പറഞ്ഞിട്ടൊരു തൈലമുണ്ട്. ആ തൈലം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഞാവൽ, അതുപോലെ തന്നെ മാവിന്റെ തളിരില ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു കഷായമുണ്ട്. ജംബു പല്ലവാദി ക്വാദം എന്നാണ് അതിന് പറയുക. അത് അതിസാരം പോലെയുള്ള പ്രശ്നങ്ങളിൽ ഉപയോഗിക്കാനായിട്ട് നല്ലതാണ്. ഇനി ഒരാൾക്ക് പനി വന്നതിന് ശേഷം കലശലായ ഛർദിലും അതിനുശേഷം ഭക്ഷണമൊന്നും കഴിക്കാതെ അരുചിയുമൊക്കെ ആയിരിക്കുന്ന ഒരവസ്ഥയിൽ കുറച്ച് ഞാവലിൻ്റെ ഇല, അതുപോലെ തന്നെ മാവിൻ്റെ തളിരില ഇത് തേൻ ചേർത്ത് അരച്ച് ഉള്ളിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ആ ഛർദി അപ്പം തന്നെ ശമിക്കുകയും ചെയ്യും, വായിൽ രുചി വരികയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ പിത്താനുബന്ധിയായിട്ടുണ്ടാവുന്ന രക്താതിസാരം, ഗ്രഹണി അതിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഗ്രഹണിയിലൊക്കെ ഇതിന്റെ തൊലി, വേരിന്മേൽ തൊലി ഉപയോഗിച്ചിട്ടുള്ള കഷായം ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിന്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് യൂജീനിയ ജംബോലൻസ് എന്നാണ് അതിന്റെ പേര്. അപ്പോൾ ഇത് ആണ് ഈ ജംബോലൻസ് എന്ന് പറയുന്ന ഇത് പല സ്ഥലത്തും ജംബു, അതുപോലെ തന്നെ ബ്ലാക്ക് ആപ്പിൾ അങ്ങനെയൊക്കെ പറയപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. ഒരു കാലത്ത് നമ്മുടെ ഭാരതത്തിൽ ഒരുപാട് കണ്ടിരുന്ന ഒരു ചെടിയാണ്, ഒരു മരമാണ്. ഇപ്പോൾ അധികമായിട്ട് അങ്ങനെ കാണുന്നില്ല. പണ്ട് സ്കൂളുകളുടെയൊക്കെ മുറ്റത്തൊക്കെ ധാരാളമായിട്ട് കാണാറുണ്ട്. അത് കുട്ടികൾ ഓടിച്ചെന്ന് പെറുക്കിയെടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ നമ്മുടെ ബാല്യത്തിൽ നമുക്ക് ഇത്രയും നല്ലൊരു സ്മരണ തന്ന ഞാവലിന് ഇത്രയധികം സവിശേഷതകളുണ്ട് എന്നും കൂടി പറയുന്നു.